വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എന്നാണ് നമ്മൾ ഇന്ത്യക്കാർ പറയുക. അതിനായി ലക്ഷങ്ങൾ മുടക്കാനും റെഡി. എന്നാൽ ഇത് ജന്മനാടിന്റെ പേര് പേഴ്സണലൈസ്ഡ് ലൈസൻസ് പ്ലേറ്റിലാക്കി പ്രവാസി മലയാളി. തൃശൂർക്കാരനായ രാജേഷാണ് തന്റെ കാറിന് തൃശൂർ എന്ന പേരിൽ നമ്പർ പ്ലേറ്റ് എടുത്തത്. ഇഷ്ടമുള്ള നമ്പറോ പേരോ വാക്കുകളോ വാഹനങ്ങളുടെ പ്ലേറ്റ് നമ്പറായി എടുക്കാൻ കാനഡയിൽ സാധിക്കും.
തൃശൂർ നടത്തറ സ്വദേശിയും മുൻ മാധ്യമപ്രവർത്തകനുമായ രാജേഷ് രാഘവൻ മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യയിലേക്ക് കുടിയേറിയത്. നമ്പറുകൾ അല്ലെങ്കിൽ ആറ് അക്ഷരങ്ങൾ, അതുമല്ലെങ്കിൽ രണ്ടും ചേർന്നാണ് ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യയിലെ ലൈസൻസ് പ്ലേറ്റിൽ അനുവദിക്കുക. താൽപ്പര്യമുള്ള കോമ്പിനേഷനുകൾ ലിസ്റ്റ് ചെയ്ത് അതോരോന്നും ഏതൊക്കെയാണെന്ന് വിശദീകരണമടക്കം പ്രൊവിൻസിലെ ലൈസൻസിംഗ് അതോറിറ്റിക്ക് അപേക്ഷ നൽകണം. ആവശ്യപ്പെട്ടിരിക്കുന്ന ലൈസൻസ് പ്ലേറ്റോ അതിന് സമാനമായ മറ്റൊരു പേരോ പ്രവിശ്യയിൽ മറ്റാർക്കുമില്ലാത്ത പക്ഷം ലൈസൻസ് പ്ലേറ്റ് അനുവദിക്കും. മാസങ്ങൾക്ക് മുൻപ് അങ്ങനെ അപേക്ഷിക്കുമ്പോൾ തൃശൂർ, പാലക്കാട്, കേരള എന്നിങ്ങനെ മൂന്ന് പേരുകളാണ് രാജേഷ് ലിസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ ആദ്യത്തെ ഓപ്ഷൻ തൃശൂർ തന്നെ രാജേഷിന് അനുവദിച്ചു കിട്ടുകയായിരുന്നു. മിത്സുബിഷി ഔട്ട്ലാൻഡർ എസ് യു വി ഇനി തൃശൂർ എന്ന നമ്പർ പ്ലേറ്റോടെ കാനഡയിൽ സഞ്ചരിക്കും. U T V news, Palakkad.